കവിത Onam two K two five. രചനയും ആലാപനവും Surendran Wandoor. ചിങ്ങമായല്ലോ നാട്ടിൽ ഓണവുമെത്തുന്നല്ലോ, പോകണമല്ലോ പിള്ളേർ കാത്തിരിക്കുന്നുണ്ടാവാം. എങ്കിലും മാവേലിക്ക് തോന്നുന്നുണ്ടൊരു ശങ്ക, എന്തിഹമൻ മാനസേ സന്ദേഹം വളരുന്നു. എന്തിതു പാതാളത്തെ കൂട്ടുകാരൊന്നും തന്നെ പണ്ടത്തെ പോലെ ഓണം കൂടുവാൻ പോന്നീടാത്തു. വിളിച്ചാൽ അബദ്ധമാം ഇല്ലെന്നു ചൊല്ലി എന്നാൽ നാണക്കേടായിടില്ലേ, ഉള്ള ചീത്തപ്പേർ പോകും. ഉൾക്കണ്ണാൽ നാട്ടിലുള്ള കാഴ്ചകളൊന്നു നോക്കാം, ചൊല്ലെഴുമോണക്കാലമെത്തിയോ എന്നും കാണാം. തുമ്പയും മുക്കുറ്റിയും വേലിപ്പരുത്തിപ്പൂവും ഇപ്പോഴും പൂക്കുന്നുണ്ടോ, സദ്യയുമുണ്ടാവുമോ? കണ്ണുകൾ ചിമ്മി ബലി ധ്യാനത്തിലിരുന്നിട്ട് മനസാം വിമാനത്തെ കേരളം കാണാൻ വിട്ടു. കാഴ്ചകൾ കണ്ടിട്ടന്തം വിട്ടുപോയി ബലി തമ്പ്രാൻ, എട്ടിന്റെ പണിയല്ലോ വാമന നാട്ടിലെങ്ങും. സ്വന്തമായി വരുമാനമില്ലെങ്കിലെന്താ, സ്വന്തം തന്തയ്ക്ക് കാശുണ്ടല്ലോ, ലോണിൽ കിടപ്പാണേലും ബുള്ളറ്റും ഓഫ് റോഡ് ജീപ്പും മണ്ണുമാന്തിയും വിട്ട് ഹെലികോപ്റ്ററിലല്ലോ മാവേലി വേഷക്കാരൻ. പണ്ടൊക്കെ മനസ്സുകൊണ്ടൊന്നുപോലായോരല്ലോ ഡ്രസ് കോഡിലൊന്നാകുന്നു മനസ്സാലകന്നാലും. ഓണപ്പാട്ടൊക്കെ റാപ്പായി കാടനും കാട്ടാളനും നാടിന്റെ കട്ടച്ചോര ജ്യൂസാക്കി കുടിക്കുന്നു. ഭരണക്കാരെ കണ്ടാൽ ഒഴിഞ്ഞു പോക്കേ നല്ലൂ, ഭരിക്കാനാർക്കും നേരം ഒട്ടുമേ കിട്ടുന്നില്ല. ഭരിക്കും പക്ഷമസൽ കോഴി ഫാമായിടുമ്പോൾ പ്രതിപക്ഷത്തോ പൂവൻ കോഴിയായിടാനംഗം. മഴയാണെന്നും ന്യൂനമർദ്ദമായി തീവ്രനായും മഴുവാൽ വന്ന നാടീ മഴയാൽ പോയിടുമോ? ചുരവും കാടും പിന്നെ മലയും തകർക്കാനീ മഴയ്ക്കും കൊടുത്തു നീ കൊട്ടേഷൻ തമ്പുരാനേ. ചുരവും കാടും പിന്നെ മലയും തകർക്കാനീ മഴയ്ക്കും കൊടുത്തോ നീ കൊട്ടേഷൻ തമ്പുരാനേ. വണ്ടിയില്ലാതുള്ളൊരു തെണ്ടിയുമില്ല നാട്ടിൽ, ഏതു നേരവും റോഡിലിറങ്ങും ബ്ലോക്കുണ്ടാക്കും. ഒന്നര കിലോമീറ്റർ പോയിടാൻ വേണം പോലും മണിക്കൂർ അഞ്ചോ പത്തോ, അതിനോ മടിയില്ല.
റോഡിലോ പാതാളത്തേക്കെത്തുവാൻ വഴിയുണ്ട്, അതിനും ടോളും പിരിച്ചുണ്ണുവാനാളുമുണ്ട്. പാടത്തു പറ്റില്ലേലും റോഡിലും കൃഷിയാകാം, അതിനും കിട്ടും ലോൺ പിന്നൊടുക്കം തൂങ്ങിച്ചാകാം. പട്ടികൾ കുരച്ചാർത്തിങ്ങെത്തിയാലോടാൻ വയ്യ, കടി കിട്ടിയിടും സൂചി കിട്ടില്ലെന്നതും സത്യം. പുലിയും കടുവയും കാട്ടുപന്നിയും പിന്നെ കാട്ടുകൊമ്പനുമല്ലോ നാട്ടിലെ ഗുണ്ടാസംഘം. കള്ളവും കൊള്ളിവെപ്പും കള്ളും കഞ്ചാവുമായിട്ടിക്കുറിയോണം പൊളിച്ചടുക്കാൻ നോക്കുന്നോരേ. കള്ളവും കൊള്ളിവെപ്പും കള്ളും കഞ്ചാവുമായിട്ടിക്കുറിയോണം പൊളിച്ചടുക്കാൻ നോക്കുന്നോരെ, ഇല്ല ഞാൻ പോരുന്നില്ല ഇക്കുറി ഇപ്പാതാളം ഉള്ള പോലോണമാക്കാം, പറ്റിയാൽ പിന്നെ കാണാം. ഇല്ല ഞാൻ പോരുന്നില്ല ഇക്കുറി ഇപ്പാതാളം ഉള്ള പോലോണമാക്കാം, പറ്റിയാൽ പിന്നെ കാണാം, പറ്റിയാൽ പിന്നെ കാണാം.